ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. രാധിക നീലന്റെ അമ്മയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, ആ മാമി, ഞാൻ എന്റെ തുണിയൊക്കെ അലക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നീലേട്ടന്റെ തുണി എവിടെയാണ് ഉള്ളതെന്ന് പറയ്, ഞാൻ അതുകൂടെ ചേർത്ത് അലക്കാം. അയ്യോ വേണ്ട, എന്തിനാടി അതൊക്കെ ഇവിടെയുള്ളവർ നോക്കിക്കോളും. എന്തിനാ എന്നെ ഇങ്ങനെ മാറ്റി നിർത്തുന്നേ? നീലേട്ടൻ എന്റെ സ്വന്തമല്ലേ? മാമി, ചേട്ടന്റെ തുണി എവിടെയാണ് ഇരിക്കുന്നതെന്ന് മാത്രം പറ, ഞാൻ പോയി എടുത്തോളാം. അവന്റെ മുറിയിലെ ബാസ്ക്കറ്റിൽ തന്നെയല്ലേ അവൻ ഇട്ട് വെക്കാറ്. അവിടെ ചെന്നെടുത്തോ. ശരി. അവൾ സന്തോഷത്തോടെ നീലന്റെ തുണിയൊക്കെ എടുത്തുകൊണ്ട് പോയി വാഷ് ചെയ്യാണ്. നീലന്റെ ഒരു ഷർട്ട് അതിൽ നിന്നും എടുത്തിട്ട് അവൾ ആസ്വദിച്ച് സ്മെല്ല് ചെയ്യാണ്. സാമ്പാറിന്റെയും രസത്തിന്റെയും കൂടെ നീലേട്ടന്റെ വേർപ്പ് കൂടെ ചേർന്നപ്പോൾ എന്തൊരു മണം, വല്ലാത്തൊരു മയക്കുന്ന മണം. ഓ, അവിടെ നീലന്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് ഇരിക്കുകയാണ്. ആ, എന്താ രാധി, അലക്കുകാരിയെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ. ടാ, അല്ല, എപ്പോഴും നീലന്റെ തുണി അലക്കാറുള്ളത് നീയല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല രാധി, നീ എന്തിനാ എപ്പോഴും ഇങ്ങനെ വേണ്ടാത്ത പണിയൊക്കെ ചെയ്യാൻ നിൽക്കുന്നേ? എന്താ വേണ്ടാത്തേ? ദേ ഈ അലക്കൽ തന്നെ. അത് കൊള്ളാലോ, നീലേട്ടന്റേതായ എല്ലാ കാര്യത്തിലുള്ള അവകാശം എനിക്കേ ഉള്ളൂ. കല്യാണം കഴിക്കാൻ പോകുന്ന ആളിന്റെ തുണി അലക്കി കൊടുക്കുന്നത് അത്ര വലിയ തെറ്റാണോ? ഏട്ടന്റെ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് ഞാനല്ലേ? അതിനി എന്നായാലും. ഇത് കേട്ടതും അയാൾ ചിരിക്കുകയാണ്. അയാൾ ചിരി ചിരിച്ച് ചിരിയടക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് അവൾ കയ്യിലുണ്ടായിരുന്ന വെള്ളം അയാളുടെ ദേഹത്ത് കുടഞ്ഞു. എന്തിനാ ഈ കൊലച്ചിരി ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ? നീലൻ നിന്നെ കെട്ടുമെന്നോ? പിന്നെ അതിലെന്താ ഇനി സംശയം? എന്റെ സംശയമൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എങ്ങനെ ഇത് കണ്ണടച്ച് വിശ്വസിക്കുന്നേ? ഏ, നീലേട്ടനെ കല്യാണം കഴിക്കാൻ എനിക്ക് യോഗ്യതയില്ലേ? യോഗ്യത ഉണ്ടോ ഇല്ലയോ എന്നല്ല ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. എന്റെ മനസ്സിലുള്ള ഈ ആഗ്രഹം അവനും ഉണ്ടാവണ്ടേ? ആവാണ്ട് പിന്നെ നീലേട്ടന് എന്നെ ഇഷ്ടമില്ലെന്നാ പറയുന്നത്? രാധി നീലകണ്ഠന്റെ അടുത്ത് ചെന്ന് രാധികയെ ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ അവൻ രണ്ടാമതൊന്നും ആലോചിക്കാതെ ഇഷ്ടമാണെന്ന് പറയും. പക്ഷേ അവനോട് രാധികയെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോന്ന് ചോദിച്ചാൽ അതിന് അവന്റെ ഉത്തരം വേറെ രീതിയിലായിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാ. രാധി, നീലകണ്ഠനെ കല്യാണം കഴിക്കണമെന്ന് ഇത്രയേറെ നിന്റെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ അതിന് തക്കവണ്ണം ബുദ്ധിയോടെ വേണ്ടേ കാര്യങ്ങൾ ചെയ്യാൻ? അതിന് തക്കതായ കാരണങ്ങളൊന്നും ചെയ്യാതെ മനസ്സിൽ ഇങ്ങനെ മോഹവും വളർത്തിക്കൊണ്ട് നടന്നിട്ട് എന്ത് ചെയ്യാനാ? അപ്പോൾ രാധി ചോദിക്കുകയാണ്, ചേട്ടൻ എന്തായി പറയുന്നേ? ഏഴ് മലകളും കടലുകളും താണ്ടി ഒരു ഗുഹയിലിരിക്കുന്ന കിളിയുടെ ഹൃദയത്തിലാ മഹാരാജാവ് ഇരിക്കുന്നത്. അങ്ങനെ കഥകളിൽ കേട്ടിട്ടില്ലേ? നീലന്റെ ശ്വാസവും ചിന്തയും ശക്തിയും കരുത്തും എല്ലാം ഇരിക്കുന്നത് നമ്മുടെ നിയമോളുടെ അടുത്താ. നീലനെ കെട്ടാൻ നിന്റെ മനസ്സിൽ ഇത്രയേറെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആദ്യം നീ നിയമോളിൽ മനസ്സിൽ കയറിക്കൂടാൻ നോക്ക്. നിയമോളുടെ മനസ്സിൽ നിനക്കൊരു അമ്മയുടെ സ്ഥാനം കിട്ടുവാണെങ്കിൽ നീലനെ പിടിച്ച് നീയ തന്നെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും മോളെ.
ഇങ്ങനെയുള്ള കുറുക്കു വഴികളൊക്കെ കളഞ്ഞിട്ട് നീലൻ്റെ തുണിയും അലക്കിക്കൊണ്ട് നിന്നാൽ മണ്ണും ചാരി നിന്നവൻ അവനെയും കൊണ്ട് പോയി എന്ന് പറഞ്ഞതുപോലെയാവും. എൻ്റെ ഈ കുഞ്ഞനിയത്തി എന്നും ഈ വീട്ടിലെ പണിക്കാരിയായി മാറും എന്നുള്ള ഒരു പേടി കൊണ്ട് പറഞ്ഞതാ. നോക്കിയും കണ്ടൊക്കെ ചെയ്യ്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീയും കാണുന്നുണ്ടല്ലോ. ചേട്ടൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സൗവർണികയാണ്. സൗവർണിക ഇതാ സെൻട്രാളിൽ ഒരു മുഖമായിട്ട് ഇരുന്നിട്ടാണുള്ളത്. അവിടെ രാജേശ്വരി ഫുഡും കൊണ്ടുവരികയാണ്. സൗബോ, നേരം വെളുത്തപ്പം തൊട്ട് ഒരിറ്റ് കാപ്പി വെള്ളം പോലും നീ കുടിച്ചിട്ടില്ല കേട്ടോ. ഇന്നാ ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് അവർ കൊണ്ടുവന്ന ഭക്ഷണത്തിൻ്റെ പ്ലേറ്റ് അവളെ നേരെ തട്ടിക്കൊടുക്കുകയാണ്. എന്താ നീ ഇങ്ങനെ നോക്കുന്നേ? ഏ, പട്ടിണി കിടന്ന് അസുഖം വരുത്തി വെച്ചിട്ട് ഉള്ളതെല്ലാം കൊണ്ടുപോയി അങ്ങ് ആശുപത്രി കൊടുക്കാൻ വേണ്ടി കളിക്കുകയാണോ? മര്യാദയ്ക്ക് കഴിക്കാൻ നോക്ക്. സൗപർണികയ്ക്ക് ദേഷ്യം വന്നു. വഴിയിൽ കിടക്കുന്ന പട്ടിയാണെന്ന് കരുതിയോ പ്ലേറ്റ് കൊണ്ടുവന്ന് മുന്നിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയിട്ട്? എന്താ നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള വിചാരം? അപ്പോഴേക്കും രുക്മിണി അവിടെ എത്തിയിട്ട്, എടീ കണ്ടില്ലേ ചേച്ചി, നോക്ക് അവളുടെ വായിന്ന് വരുന്നത് കണ്ടോ? അനുഭവിച്ചതൊന്നും അവൾക്ക് പോരാന്ന് തോന്നുന്നു. സൗപർണിക ഇടം കണ്ണിട്ട് നോക്കുകയാണ് രാജിയെ. ഏത് വകുപ്പിലാടി നീ ഇപ്പോഴും കിടന്നിങ്ങനെ ചാടുന്നത്? കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കി വെച്ചിട്ട് ആരോടാടി നീ നിന്റെ വാശിയും കാണിച്ചു വരുന്നേ? ഇതുവരെ നിനക്ക് കിട്ടിയതൊന്നും പോരാ അല്ലേ? വിശ്വസിപ്പിച്ച് ഇറക്കിക്കൊണ്ട് പോയവൻ പറ്റിച്ചു. ആ വിഷമത്തിൽ കഴിയുന്നവളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ട, വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അങ്ങനെ വിചാരിച്ചത് ഞങ്ങളുടെ തെറ്റാ. അവൾ ഇതുവരെ അടങ്ങിയിട്ടില്ല രാജി, കണ്ടില്ലേ? എന്തിനാ നിന്നെ വീണ്ടും ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? നാണം കെടുത്തി ഇറങ്ങിപ്പോയവൾക്ക് അവൻ നിന്നെ ഉപേക്ഷിച്ചു എന്നറിഞ്ഞാൽ ആ കടലിൽ തന്നെ ചാടി അങ്ങ് ചത്താ മതിയായിരുന്നല്ലോ. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഞാൻ അഭിമാനിച്ചേനെ. ഇതൊക്കെ കേട്ട് സൗപർണിക അമ്മയെ തന്നെ നോക്കാണ്. പക്ഷെ തിരിച്ചു കയറി വന്നതും പോരാഞ്ഞിട്ട് ഇവിടെ കയറി അഭ്യാസം കാണിക്കുന്നോ? സത്യം പറഞ്ഞാൽ നിന്നെ കൊല്ലാനുള്ള ദേഷ്യം വരുന്നു എനിക്ക്. ഇനിയെങ്കിലും നന്നാവാൻ നോക്കടി. അടങ്ങി ഒതുങ്ങി പെണ്ണിനെ പോലെ ജീവിക്കാൻ നോക്ക്. അല്ലെങ്കിൽ നീ നശിച്ച് നാറാണക്കല്ലെടുത്ത്. ഛേ, ഞാൻ പറയുന്നില്ല ബാക്കി. അമ്മ അവിടെ നിന്ന് പോയതിന് ശേഷം സൗപർണിക രാജിയോട് ചൂടാവുകയാണ്. ചെറിയമ്മേ, ചെറിയമ്മയ്ക്കിപ്പോൾ സന്തോഷമായോ? ഞാനിപ്പോൾ ചെറിയമ്മയോട് ഭക്ഷണം വേണം എന്നൊന്നും ചോദിച്ചില്ലല്ലോ. കഴിക്കോ കഴിക്കാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് സൗപർണിക രാജിയുടെ അടുത്തേക്ക് ആ പ്ലേറ്റ് തട്ടിക്കൊടുത്തു. രാജി ആ ദേഷ്യത്തോടെ പറയാണ്, നീ നന്നാവില്ലടി, ഒരിക്കലും നന്നാവില്ല. ഞാനൊന്നും പറയുന്നില്ലേ എന്ന് പറഞ്ഞ് പ്ലേറ്റ് കൊടുത്തിട്ട് അവിടെ നിന്ന് പോയി. പിന്നെ ഇന്ദുവും കൂട്ടുകാരും ഓട്ടോ സ്റ്റാൻഡിൽ ഇരുന്നിട്ട് ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്യാണ്. ഒന്ന് രണ്ട് മൂന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കുറീൻ്റെതും മറ്റുമൊക്കെ ചർച്ച ചെയ്യാണ്. അപ്പോഴാണ് ചായയുമായിട്ടൊരാൾ വന്നത്. അപ്പോൾ പറയാണ്, ആ ചായ വന്നു, ചായ വാങ്ങിച്ചു കുടിക്കാം. ഓ ഇന്ദു, ഇന്നാ ചായ കുടിക്ക്. ഇന്ദു ചായ വാങ്ങിച്ച് കയ്യിൽ പിടിച്ചിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റി ഇന്ദു, കാലത്ത് തൊട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നതാണല്ലോ, നീ എന്താ ഇന്ദു ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്?
നാളെ പതിനെട്ടായിരം രൂപ തരപ്പെടുത്തണം. വീടിൻ്റെ അടവുണ്ട് നാളെ. എല്ലാം കൂടെ എൻ്റെ കയ്യിൽ ഏഴായിരം രൂപയേ ഉള്ളൂ. ഇനിയും പതിനൊന്നായിരം ഞാൻ എവിടെ പോയി ഉണ്ടാക്കും? അതാ എന്താ ചെയ്യേണ്ടതെന്ന് തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്നത്. എനിക്കുമുണ്ട് കുട്ടികളുടെ ഫീസിൻ്റെ അടവ്, യൂണിഫോം. കഴിഞ്ഞ വർഷം തയ്പ്പിച്ച യൂണിഫോം നല്ലത് തന്നെയാണ്. ഭദ്രമായി അത് എടുത്തു വെച്ചിട്ടുമുണ്ട്. ഈ വർഷവും കുട്ടികൾ അത് തന്നെ ഉപയോഗിക്കട്ടെ എന്നാണ് ഞാൻ കരുതിയത്. അപ്പോഴേക്കും സ്കൂളുകാർ യൂണിഫോം മാറ്റി. ഇപ്പോഴും കുട്ടികൾ പഴയ യൂണിഫോം ഇട്ടുകൊണ്ടാണ് സ്കൂളിൽ പോകുന്നത്. പക്ഷേ മറ്റു കുട്ടികൾ കളിയാക്കുന്നത് കാരണം കിട്ടുന്ന പൈസ ഫീസടച്ച് നമുക്ക് യൂണിഫോം വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞ് കുട്ടികൾ രണ്ടുപേരും നല്ല കരച്ചിലാണ്. അതിന് എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുക ഞാൻ. അപ്പോൾ ഫാത്തിമ പറയാണ്, എൻ്റെ അമ്മയുടെ ക്യാൻസറിൻ്റെ മരുന്നിനും ക്യാഷൊന്നും തികയുന്നില്ല. ഒരാഴ്ചയായി അമ്മയുടെ മരുന്നൊക്കെ തീർന്നിട്ട്. ഓരോ ദിവസവും അമ്മ മരുന്ന് വാങ്ങിച്ചോ എന്ന് ചോദിക്കും. മറന്നു, കടയടച്ചു പോയി, മരുന്നിൻ്റെ സ്റ്റോക്ക് തീർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് മാലതി ചേച്ചി ചോദിക്കുകയാണ് ഇന്ദുവിനോട്, നീ ക്യാഷിന് എന്തെങ്കിലും ഏർപ്പാടാക്കിയിട്ടുണ്ടോ? ഇല്ല ചേച്ചി. അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്. ചേച്ചി, നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ ഇന്ദു? ഓട്ടോ ഓടിച്ച് ഉണ്ടാക്കുന്ന ക്യാഷ് നമുക്കാർക്കും തികയുന്നില്ല എന്നെനിക്ക് മനസ്സിലായി. എന്നാലും വല്ലവരുടെയും മുന്നിൽ കൈനീട്ടി ബ്ലൈഡ് പലിശക്ക് പൈസ എടുത്ത് ഇങ്ങനെ കടം കയറി മുടിയുന്നതിനേക്കാൾ നല്ലത് നമുക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തിക്കൂടെ? അതോടെ നമ്മുടെ പ്രശ്നങ്ങളും തീരും. മാലതി ചേച്ചി ചോദിക്കുകയാണ്, അതെന്താ ഈ സ്വയം സഹായ പദ്ധതി? നീ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇന്ദു. ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ചിട്ടി പിടിച്ചാലോ എന്ന് ആലോചിക്കുക. നമ്മുടെ സ്റ്റാൻഡിൽ നമുക്കൊരു കാണിക്ക വഞ്ചി കൊണ്ടുവന്ന് വെക്കാം. അതിൽ നമ്മളെല്ലാവരും ദിവസവും ഇരുന്നൂറ് രൂപ വെച്ച് ഇടണമെന്നും പതിവാക്കണം. അങ്ങനെ ദിവസവും നമ്മൾ ഇരുന്നൂറ് രൂപ വെച്ച് അതിനകത്ത് ഇടുമ്പോൾ, നമ്മളിപ്പോൾ ആറ് പേരില്ലേ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ദിവസം ആയിരത്തി അറുന്നൂറ് രൂപ വരും. മുപ്പത്തയ്യായിരം രൂപയാവും. ഒന്നോ രണ്ടോ ദിവസം മിസ് ചെയ്താലും മാസത്തിൽ നമുക്ക് മുപ്പതിനായിരം രൂപ സേവ് ചെയ്യാം. അങ്ങനെ മൂന്ന് മാസം സേവ് ചെയ്യുമ്പോഴേക്കും ഏകദേശം ഒരു ലക്ഷം രൂപയാവും. അതിൽ ഉള്ള ഒരു ലക്ഷം രൂപ നമ്മളിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നവർക്ക്, ആവശ്യമുള്ളവർക്ക് കൊടുക്കണം. അത് നമുക്ക് ലേലം വിളിച്ച് കൊടുത്താലും മതി. ഐ, നല്ല ഐഡിയ, ഐഡിയ കൊള്ളാലോ, ഇത് വർക്കൗട്ടാവും കേട്ടോ. കാര്യമൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ പ്രശ്നത്തിന് പൈസ എവിടെ നിന്ന് കിട്ടും? ഇന്നത്തെ പ്രശ്നത്തിൻ്റെ പരിഹാരമായില്ലല്ലോ, അതല്ലേ ആദ്യം നോക്കേണ്ടത്. നമുക്ക് മൂന്ന് പേർക്കും ഇപ്പം അത്യാവശ്യമായിട്ട് കിട്ടേണ്ട പൈസ മൂന്ന് മാസം കഴിഞ്ഞിട്ട് കിട്ടിയതിനെ കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? അപ്പോൾ ഇപ്പോഴുള്ള ഈ കാര്യം എങ്ങനെ ചെയ്യും? ഇപ്പോഴത്തെ കാശിന് വേണ്ടി ബാങ്കുകാരോ സ്കൂളുകാരോ ഒന്നും വെയിറ്റ് ചെയ്യില്ലല്ലോ. ഫാത്തിമയ്ക്ക് അമ്മയുടെ മരുന്ന് വാങ്ങാതിരിക്കാനും പറ്റില്ല. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആദ്യം ചിന്തിക്ക്. എടി നന്ദിനി, നിൻ്റെ അടുത്ത് എത്ര രൂപയുണ്ട്? എൻ്റെ അടുത്ത് നാലായിരത്തഞ്ഞൂറ് രൂപയുണ്ട്. സ്റ്റെല്ലയുടെ അടുത്ത് എത്രയുണ്ട്? എൻ്റെ അടുത്ത് അയ്യായിരം രൂപയുണ്ടാവും ചേച്ചി. അമ്മുവിൻ്റെ അടുത്തോ? എൻ്റെ അടുത്ത് മൂവായിരത്തഞ്ഞൂറ് രൂപയുണ്ട്. എൻ്റെ ഫോണിൽ ഒരു പന്തീരായിരം രൂപയുണ്ട് മാലതി ചേച്ചി പറയാം. എല്ലാവരും ചെന്ന് ഉടനെ ക്യാഷ് എടുത്തോണ്ട് വാ.
അങ്ങനെ എല്ലാവരും ചെന്ന് ക്യാഷ് എടുത്തുകൊണ്ട് വന്ന് മാലതി ചേച്ചി ക്യാഷ് എണ്ണി തിട്ടപ്പെടുത്തുകയാണ്. എടുത്തുള്ള പന്തീരായിരവും കൂടി എല്ലാം കൂടി ചേർക്കുമ്പോൾ മൊത്തം ഇതോ ഇന്നാ നീ പറഞ്ഞ കാര്യം നമുക്ക് ചിന്തിക്കാം. ദിവസം ഇരുന്നൂറ് രൂപ മാറ്റിവെക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. മൂന്ന് മാസത്തിൽ ഒരിക്കൽ ലേലം വിളിച്ചാൽ മതി. പക്ഷേ തൽക്കാലം നിങ്ങളുടെ ആവശ്യത്തിനുള്ള ക്യാഷ് ഇതിലുണ്ട്. ഇവളുമാരുടെ കയ്യിലുള്ളതെല്ലാം ചേർത്ത് എൻ്റെ കയ്യിലുള്ള പന്തീരായിരവും കൂടി ചേർക്കുമ്പോൾ നാൽപ്പത്തി മൂന്നായിരം രൂപയോളം ഏകദേശം ഉണ്ടാവും. നിങ്ങൾ മൂന്ന് പേരും കൂടി ആവശ്യാനുസരണം വീതിച്ച് എടുത്തോളൂ. എന്നാ ഇന്ദു പിടിക്ക്. അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ ഞാൻ എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഐഡിയ പറഞ്ഞു തന്നത്. ആദ്യമേ ഈ ഐഡിയ പറഞ്ഞു തന്നത് ഇന്ദു ആണെന്ന് മറക്കണ്ട. പറയാണ്, എന്നാലും ക്യാഷ് കിട്ടിയത് വലിയ ഉപകാരമായി. എന്തായാലും നമ്മൾ മൂന്ന് പേരുടെ ആവശ്യവും ഇതുകൊണ്ട് തന്നെ തീരും. എനിക്ക് പതിനൊന്നായിരം രൂപ മതി. ബാക്കി ബാക്കിയുള്ളതൊക്കെ അവരെടുത്തോട്ടെ മാലതി ചേച്ചി. ആയിക്കോട്ടെ, പതിനൊന്നായിരം രൂപ എടുത്തിട്ടുണ്ട്, ബാക്കി ഇന്നാ. പിന്നെ ഞാൻ എൻ്റെ അക്കൗണ്ടിലുള്ളത് ഫോണിൽ കൂടി തന്നെ അങ്ങ് ഇട്ട് തരട്ടെ. ആ ചേച്ചി, എന്തായാലും പ്രശ്നം തീർന്ന് കിട്ടിയല്ലോ. സൂപ്പർ. ചേച്ചി, എനിക്ക് ക്യാഷ് ബാങ്കിൽ ഇപ്പം തന്നെ അടക്കണം. നാളെ ബാങ്കിൽ നിന്ന് ഏത് നേരവും അവർ ക്യാഷ് എടുക്കും. നീ പോയി അടച്ചിട്ട് വാ. പിന്നെ നീയക്കുട്ടി ഇരുന്ന് ഡ്രോയിങ് ചെയ്യാണ്. അവിടെ വന്നിരുന്നിട്ട് രാധിക വിളിക്കുകയാണ്. ആ നീയ മോളെ, ആ മോളെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നേ? ഞാൻ വരച്ച് കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ രാധികയെ? പിന്നെ എന്തിനാ എന്നോട് പിന്നെയും പിന്നെ ഇങ്ങനെ ചോദിക്കുന്നേ? നീയാ രാധിക അമ്മയോട് നീ എന്തിനാ ഇപ്പം ദേഷ്യപ്പെടുന്നേ? നിയമോള് പതിയെ തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ അവളുടെ മുഖത്ത് നല്ല സന്തോഷത്തിൻ്റെ ചിരി കാണുകയാണ് രാധികയുടെ മുഖത്ത്. അപ്പോൾ നിയമോൾ ചോദിക്കുകയാണ്, എന്താ പറഞ്ഞേ? രാധിക അമ്മയോട് നീ എന്തിനാ ഇപ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്നാ ചോദിച്ചത്. രാധിക അമ്മയോ? ഞാനെപ്പോഴും രാധികയെന്ന് മാത്രമല്ലേ വിളിക്കാറുള്ളൂ. ഇപ്പോൾ എന്താ രാധിക അമ്മ വന്നിന്? ഇപ്പോൾ എന്തിനാ അമ്മയെന്നൊക്കെ വിളിക്കാൻ രാധിക എന്നോട് പറയുന്നത്? അതിപ്പോൾ എന്താന്നാ ഞാൻ പറയാ. ഇനി തൊട്ട് മോള് എന്നെ അമ്മയെന്ന് വിളിച്ചാൽ മതി കേട്ടോ. എന്തിന് എന്തിനാ ഞാൻ അമ്മയെന്ന് വിളിക്കുന്നത്? ഒന്നുമില്ല, വെറുതെയാ. നീ എന്നെ ചുമ്മാ അമ്മയെന്നൊന്നും വിളിക്കൊന്നും വേണ്ട, അമ്മയെന്ന് തന്നെ അങ്ങ് കൂട്ടിക്കോ. ഏ എൻ്റെ നിയമോളെ രാധിക അമ്മ തൊട്ട് പൊന്നുപോലെ നോക്കും. ഏ രാധിക എപ്പോഴും എന്നെ വഴക്കല്ലേ പറയാറുള്ളൂ, എന്തിനാ പുതുതായിട്ട് സ്നേഹിക്കുന്നേ? അത് അവളുടെ അടുത്ത് വന്നിരുന്നിട്ട് പറയാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോയി, ഒക്കെ മോളങ്ങ് മറന്നേക്ക്. ഞാൻ വിശ്വസിക്കില്ല. രാധിക എന്നെ കാണുമ്പോൾ എപ്പോഴും എന്നോട് വഴക്ക് കൂടാറില്ലേ? രാധികയെ കാണുമ്പോഴൊക്കെ എനിക്കത് ഓർമ്മ വരും. രാധികനെ അമ്മയെന്ന് വിളിക്കാൻ എനിക്ക് പറ്റില്ല രാധികയെ, രാധികയെന്നേ വിളിക്കൂ. പൊന്നു മോളല്ലേ, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എന്നെ ഒന്ന് രാധിക അമ്മയെന്ന് വിളിക്കുമോളെ? ഇല്ല, ഞാൻ വിളിക്കില്ല.
രാധിക എന്നേ വിളിക്കൂ. എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ രാധികെ, ഞാൻ ഡ്രോയിങ് ചെയ്യുന്നത് കണ്ടില്ലേ? പോയേ ഇവിടുന്ന്. രാധിക പോയിട്ട് വിളിക്കുകയാണ്, നിയമോളെ. രാധിക ഇവിടുന്ന് പോയില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം എന്ന് പറഞ്ഞ അവളുടെ പുസ്തകമൊക്കെ എടുത്ത് അവൾ മുറിയിലേക്ക് പോയി. നിയമോൾ അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ രാധിക പറയാണ്, ഈ പെണ്ണിനെ ഞാൻ എങ്ങനെ മെരുക്കും? മോള് ഭക്ഷണം എടുത്തു കൊണ്ടുപോയി ചേച്ചിക്ക് വാരി കൊടുക്കണം. എന്നിട്ട് പറയാണ്, ചേച്ചി എന്തെങ്കിലും കഴിക്ക് ചേച്ചി. നിന്നോടല്ലേ ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടാന്ന്, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ? ചേച്ചി എന്തിനാ ഇങ്ങനെ ഇറിറ്റേറ്റ് ആവുന്നത്? അമ്മയല്ലേ ചേച്ചീനെ വഴക്ക് പറഞ്ഞേ? ചേച്ചിയെ കാണാതെ പോയപ്പോൾ നമ്മൾ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി ചേച്ചി. ചേച്ചിയെ കൂട്ടിക്കൊണ്ടു പോയവൻ ചേച്ചിയെ കല്യാണം കഴിച്ച് നല്ലോണം നോക്കിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ആയാലും നല്ലോണം ജീവിക്കുന്നുണ്ടല്ലോ എന്നോർത്ത് ഞങ്ങൾ സന്തോഷിച്ചേനെ. വെറും പണം മോഹിച്ച്. അപ്പോൾ ഇന്ദു അവിടെ വന്നിട്ട് പറയാണ്, പൊടിമോളെ, കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് എന്തിനാ അവളെ ഇങ്ങനെ കുത്തി നോവിക്കുന്നേ? അത് കേൾക്കാൻ ആരും ആഗ്രഹിക്കില്ല. പറയട്ടെ, കൊത്താനും തോണ്ടാനും ഇപ്പം ദൈവം അവർക്ക് എന്നെ ഇട്ടുകൊടുത്തിരിക്കുകയല്ലേ. ശ്രദ്ധിക്കട്ടെ ഏട്ടത്തി, ബലിയാടായിക്കോളാം. ജീവനുള്ളിടത്തോളം കാലം ഇവരുടെയൊക്കെ കുത്തുവാക്കൾ വാക്കുകൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവളാണ് ഞാൻ. എല്ലാവരും വയറ് നിറച്ച് പറഞ്ഞോട്ടെ. ഓ, അങ്ങനെയൊന്നും പറയല്ലേ സൗപർണികെ. കാര്യത്തിൽ നിൻ്റെ മനസ്സ് വേദനിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല വേദനയും വിഷമവും ഉണ്ട്. അമ്മയുടെ കാര്യം മൂത്തവർ പറയുന്നതൊന്നും വലിയ കാര്യമായിട്ട് നമ്മൾ എടുക്കരുത്. അങ്ങനെ പറയുമ്പോൾ അവരുടെ മനസ്സിലെ വേദനയ്ക്ക് അല്പം ശമനം കിട്ടുന്നുണ്ടാവും. പർണികെ, കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാവരും ഇതൊക്കെ മറന്നോളും. നീ ഒന്ന് സഹിച്ചും ക്ഷമിച്ചും ഇരിക്കെ. നിനക്ക് ഒരു നല്ല കാലം തീർച്ചയായിട്ടും ഉണ്ടാവും. അവരെ ധൈര്യത്തോടെ പിടിച്ചു നിൽക്ക്. അവളെ അവൾക്ക് ഭക്ഷണം കൊടുക്ക്. കഴിഞ്ഞ് ഇന്ദു പറയുന്നത് പോലെ കേട്ടിട്ട് സൗപർണിക ഭക്ഷണം കഴിക്കുകയാണ്. കാണിക്കുന്നത് നിയമോളെയാണ്. നിയമോള് ഫോൺ എടുത്തിട്ട് വിളിക്കുകയാണ് ഇന്ദുവിനെ. മോളെ, ആ ഫോണിൽ ആരാ നോക്കിയേ? ഏട്ടത്തി, വാസന്തി ചേച്ചിയാണല്ലോ വിളിക്കുന്നേ. വാസന്തി അമ്മയോ? ഏട്ടത്തി, ഞാൻ സ്പീക്കറിലിടാം. അമ്മേ പറഞ്ഞ അമ്മേ, ഇന്ദു അമ്മേ, ഞാനാ മോളാ സംസാരിക്കുന്നേ. അയ്യോ, നീയക്കുട്ടിയായിരുന്നോ? മോള് എന്തിനാ ഇപ്പോൾ അത്യാവശ്യമായിട്ട് വിളിച്ചത്? അത്യാവശ്യം തന്നെയാ. ആ, നിനക്ക് ഫോൺ വിളിക്കാനൊക്കെ അറിയോ? ഹലോ, ആദ്യം ഫോൺ അൺലോക്ക് ചെയ്യണം. എന്നിട്ട് കോണ്ടാക്റ്റിൽ പോയിട്ട് മതിയെന്ന് സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. അമ്മയുടെ ഫോൺ നമ്പർ കിട്ടും. തീ ആള് ഭയങ്കര മിടുക്കിയാണല്ലോ. ഇന്ദു അമ്മേ, ഞാൻ ഭയങ്കര ദുഃഖത്തിലാ ഇന്ദു അമ്മേ. എടാ, എന്താ എൻ്റെ നീയക്കുട്ടിക്ക് അത്രയും വലിയ ദുഃഖം? അപ്പയ്ക്കുണ്ടല്ലോ ഭയങ്കര പനിയാ ഇന്ദു അമ്മേ. നീ കൂടിയിട്ടാണെങ്കിൽ അപ്പയ്ക്ക് നല്ലോണം വിറക്കുന്നുമുണ്ട്. അതിനെന്താ പറ്റിയത്? കൊണ്ടാ നിൻ്റെ അപ്പയ്ക്ക് പനി വന്നത്? രാജി അങ്ങോട്ട് പോകുമ്പോൾ ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ രാജു അവിടെ നിന്ന് ശ്രദ്ധിക്കുകയാണ്. അപ്പ ഇന്ദു അമ്മയുടെ കൂടെ വന്ന് ഫൈറ്റ് ചെയ്തില്ലായിരുന്നോ? അപ്പയുടെ കൈ നല്ലോണം മുറിഞ്ഞില്ലേ? ഏ, അതുകൊണ്ടാണ് എൻ്റെ അപ്പയ്ക്ക് ഫീവർ വന്നേ. അപ്പയുടെ കയ്യിലുണ്ടായിരുന്ന മുറിവിൽ എന്തോ പറ്റി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? അത് അപ്പയുടെ മുറിവ് സെപ്റ്റിക്കായെന്ന്. അതുകൊണ്ടാത്രേ എൻ്റെ അപ്പയ്ക്ക് ഫീവർ വന്നേ. അയ്യയ്യോ.
ഇപ്പോൾ അപ്പയ്ക്ക് എങ്ങനെയുണ്ട്? ഏ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ വിഷമം വരുന്നു ഇന്ദു അമ്മേ. തണുപ്പ് കാരണം വിറച്ച് വിറച്ചാ കിടന്നുറങ്ങുന്നേ. ഇന്ദു അമ്മയോട് പറഞ്ഞാൽ എൻ്റെ മനസ്സിന് സമാധാനം കിട്ടും. അതാ ഞാൻ ഇന്ദു അമ്മയെ വിളിച്ചത്. എന്നെ അപ്പ അടുത്തേക്ക് വിട വിടുന്നില്ല. എനിക്ക് പനി വരും എന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തുക. എനിക്ക് ഭയങ്കര കരച്ചിൽ വരുന്നു ഇന്ദു അമ്മേ. പിന്നെയും നിയമോൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഇന്ദു ഓരോന്നും ഉപദേശിച്ചു കൊടുക്കുകയാണ്. മോള് അപ്പയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് മോള് വെറുതെ അപ്പയെ ശല്യം ചെയ്യാൻ വേണ്ടി പോകരുത് കേട്ടോ. കാണിക്കാതെ ഗുഡ് ഗേളായിട്ട് നിൽക്ക്. ഓക്കെ ഇന്ദു അമ്മേ, ഞാൻ ഫോൺ വെക്കട്ടെ. നീയക്കുട്ടി. പൊടിമോളെ, നമ്മൾ കാരണല്ലേ ആ ചേട്ടന് അങ്ങനെ ഉണ്ടായത്. തീ എന്നാൽ പിന്നെ നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വന്നാലോ? ഇനിയാ നമ്മളിപ്പോൾ പോവാ ഇന്ദു അടുത്തി. സഹായിക്കാൻ വന്നത് കൊണ്ടല്ലേ ആ ഏട്ടന് ഇങ്ങനെ പറ്റിയത്. പോയി കണ്ടിട്ട് വരുന്നതല്ലേ എൻ്റെ ഒരു മര്യാദ. അജി എല്ലാം കേട്ട് നിന്നിട്ട് പറയാണ്. അപ്പോൾ പൊടിമോൾ പറയാണ്, നമ്മൾ ചെല്ലുമ്പോൾ ആ ചേട്ടന് നല്ല സന്തോഷമാവും. ശരി പൊടി, എന്നാൽ പിന്നെ പോയിട്ട് വരാല്ലേ. ശാലിനിയും ഇന്ദുവും റെഡിയായി വന്നിട്ട് ചോദിക്കുകയാണ് അമ്മയോട്, അമ്മേ. എന്താ മോളെ? ഞാനൊന്ന് നിയമോളുടെ വീട് വരെ പോയിട്ട് വന്നോട്ടെ. പൊടിമോളെയും ഞാൻ കൂടെ കൂടെ കൂട്ടുക. പെട്ടെന്ന് പോയിട്ട് വരാം അമ്മേ. ശരി ഇന്ദു, സൂക്ഷിച്ച് പോയിട്ട് വാ. അമ്മ ഞാനും പോവാണ്. ചേച്ചി പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കല്ലേ. ഞാനിത് പറഞ്ഞപ്പോൾ ചേച്ചിക്കത് പിടിച്ചില്ല. രാജി വന്നിട്ട് പറയാണ്, മോളെ പറ്റി കുറ്റം പറയല്ലേ എന്ന് പറഞ്ഞ് എന്നെ വിലക്കി. പിന്നെ കാര്യം അത്ര ഗൗരവമില്ലാത്തതുകൊണ്ട് ഞാനും മിണ്ടിയില്ല. ഇന്നിപ്പോൾ അതുപോലെയാണോ? അറിയോ, ഈ ഇന്ദുവിൻ്റെ പോക്കൊന്നും അത്ര നല്ലതിനല്ല. നീ എന്താ ഇന്ദു ചെയ്തത്? എവിടെ പോവാന്നാ വിചാരം? അവൾ ആ നിയമോളുടെ വീട് വരെ പോയിട്ട് വരാന്നാ മട്ടാ പോയിട്ടുള്ളത്. എന്താ തെറ്റ് രാജേശ്വരി? കൊച്ചിൻ്റെ വീട്ടിൽ പോവാന്നല്ലേ പറഞ്ഞുള്ളൂ. ആരെ കാണാനാ പോകുന്നത് എന്ന് പറഞ്ഞില്ലല്ലോ. ജി, അവിടെ പിന്നെ വേറെ ആരെ കാണാൻ പോവാനാ? കുഞ്ഞെങ്ങാനും വിളിച്ചിട്ടുണ്ടായിരിക്കും. ആ കൊച്ചിപ്പോൾ ഫോൺ ചെയ്ത് അതിൻ്റെ തന്തയ്ക്ക് പനിയാണെന്ന് പറഞ്ഞു. ഉടനെ ഈ ഇന്ദു പൊടിമോളോട് പറയാ, നമുക്കയാളെ ചെന്നൊന്ന് കാണാമെന്ന്. രണ്ടെണ്ണവും ചട്ടം കെട്ടി അവനെ കാണാൻ പോയിരിക്കുക. അജി രുക്മിണിയോട് പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതൊക്കെ കേട്ട് രുക്മിണി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.